നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനും പങ്കിമോളും കൂടാണ് ഇന്ന് സിദ്ധാർത്ഥ് മോനെ ട്യൂഷൻ കൊണ്ടുവിടാനായിട്ട് പോവുക. അപ്പോൾ പങ്കി മോള് എത്ര ദൂരം വേണേലും എൻ്റെ കൂടെ വന്നോളും, നോക്കിക്കോണം. അവളോട് തിരിച്ചു പോകാൻ പറയാതിരുന്നാൽ അവൾ എത്ര ദൂരം വേണേലും ഓടി വരുമെന്നുള്ളത്. അപ്പോൾ കൈയും കാലുമൊക്കെ ഒന്ന് അനങ്ങട്ടെ, അതുകൊണ്ട് വരട്ടെന്ന് വിചാരിച്ച്. വണ്ടിയൊന്നും വലിയ തിരക്കില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവളെയും കൊണ്ട് പോവുകയാണ്. എത്ര കിലോമീറ്ററാണെന്ന് നോക്കിക്കോണം അവൾ കൂടെ ഓടി വരുന്നത്, സ്പീഡിനാണ് ഓടി വരുന്നത്. അപ്പം എന്നും ഇത് തന്നെ പരിപാടി. ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് പള്ളു പറഞ്ഞ് വിടുന്നത് കൊണ്ടാണ് അവൾ തിരിച്ച് വീട്ടിൽ പോകുന്നത്. ഇന്ന് വരട്ടെന്ന് വിചാരിച്ച് അവൾ. ഇനിയിപ്പോൾ നാളെ തൊട്ട് ഇനി അവൻ ട്യൂഷൻ വീട്ടിൽ അവനെ തിരക്കി ചെന്നില്ലെങ്കിൽ കൊള്ളാം. കുറച്ച് ഭാഗം റോഡ് പണി നടക്കുന്നതുകൊണ്ട് കല്ലാണ്, പെണ്ണിൻ്റെ കാല് നൊന്ത് കാണും. എന്നാലും വേണ്ടിയില്ല, അവൾ നല്ല സ്പീഡിലാണ് ഓടി വരുന്നത് നോക്ക്. അപ്പോൾ പങ്കിച്ചിയായിട്ടാണ് ഇന്ന് സിദ്ധാർത്ഥനെ ട്യൂഷൻ വീട്ടിൽ കൊണ്ടുവിടാൻ പോകുന്നത്. കുറേ പോകണം, എന്നിട്ടും അവൾ നമ്മുടെ കൂടെ വരുന്നുണ്ട്. നോക്ക്, ഞാനിച്ചിരി സ്പീഡിന് ഓടിച്ചു നോക്കി, എന്നാലും അവൾ വരും. നമ്മളിപ്പോൾ ഇറങ്ങി തിരിച്ച് പൊക്കോളാൻ പറഞ്ഞാൽ അവൾ പൊക്കോളും. അത് പറയാഞ്ഞുകൊണ്ട് പോരാൻ പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും കൂടെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ കൂടെ വരുന്നത്. നോക്ക് എന്ത് ദൂരമാണ് വരുന്നതെന്ന് നോക്ക്. സിദ്ധാർത്ഥ് സൈക്കിളെ പോകുന്നതാണ്. ഇന്ന് ഞങ്ങൾ കൊണ്ടുവിടാനായിട്ട് പോവുക. ഞാനും പങ്കിമോളും കൂടാണ് ഇന്ന് സിദ്ധാർത്ഥിനെ കൊണ്ടുവിടാൻ പോകുന്നത്. വേണ്ട, ട്യൂഷൻ വീട്ടിലോട്ട് പോയിട്ട് അവിടുന്ന് കണ്ട ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരിക. ഇനി അടുത്ത നമ്മൾ കറങ്ങി വീട് പണി നടക്കുന്നിടത്തോട്ട് പോവുക. അവിടെ വെച്ച് ഇയാൾക്ക് ഇച്ചിരി വഴി തെറ്റിപ്പോയി. പിന്നെ ഞാനവിടെ നിർത്തി. അങ്ങനെ വന്ന് വേണ്ട അടുത്ത ഇനി വീണ്ടും ആ വീട് പണിയുന്നിടത്തോട്ട് പോവുക. കണ്ടോ എന്തോ ഇതാന്ന് നോക്ക്, സന്തോഷം കണ്ടോ. ഇങ്ങനെ അങ്ങ് കറങ്ങി നടക്കാനാണ് അവൾ ഈ തോണ്ടി വിളിക്കുന്നത് നമ്മളെ. അത് പാതിരാത്രിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ ഞാൻ പിണങ്ങിയിരുന്നവളല്ലേ. അപ്പം ഇന്ന് ഓടട്ടെ, എന്ത് ഇതാട്ടാ ഓടുന്നതെന്ന് നോക്ക്. എൻ്റെ കൂടെ അങ്ങ് നടന്നാൽ മതി. ഇങ്ങനെ അങ്ങ് പോകാമെങ്കിൽ അവൾ എത്ര ദൂരം വേണേലും വരും. നമ്മൾ പോകാൻ പറയാതിരുന്നാൽ മതി, അവൾ വരും. നോക്ക്, ഇങ്ങനെ കൊണ്ടുപോകുന്നേ ദോഷമാണ്. ചിലപ്പോൾ നമ്മളറിയത്തില്ല, പുറകിന് ഇങ്ങനെ വരും ദൂരത്തോട്ട്. നോക്ക്, നമ്മൾ സൈറ്റെത്തി. അതാണ് പങ്കിച്ചിയുടെ വിശേഷങ്ങളെല്ലാവരും അറിയുന്നും കാണുന്നുമുണ്ടല്ലോ. പിള്ളേരുടെ കൂട്ട അതേ സ്വഭാവവും കുരുത്തക്കേടും അതേപോലെ തന്നെ. നമ്മൾ വീട് പണിയുന്നിടത്തോട്ട് വന്നു പങ്കിയുമായിട്ട് കറങ്ങി സിദ്ധാർത്ഥിനെ ട്യൂഷൻ വീട്ടിൽ കൊണ്ടുവിട്ട് അവിടുന്ന് കണ്ട ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് ഓഹ് കുഴഞ്ഞു പോയി വെച്ചോ, കൊച്ചു കുഴഞ്ഞു പോയി, ഓടി ക്ഷീണിച്ച് അവിടെ വന്നങ്ങിരുന്നു. നോക്ക്, പങ്കിച്ച് ക്ഷീണമായിപ്പോയി ക്ഷീണമായിപ്പോയി. ഓടട്ടെ, കൈയും കാലുമൊക്കെ ഓടുന്നു. ഇപ്പോഴേ അവൾ ഇത്രയും പ്രായമുണ്ടെങ്കിലും അവൾ ഓടി നല്ല രീതിയിലൊക്കെ ഒന്ന് അയഞ്ഞു നടക്കട്ടെ. നമ്മൾ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകുന്നില്ലെന്ന് പരാതി വേണ്ടല്ലോ. മെനങ്ങാന്ന് രാത്രി ഇരുന്ന് പരാതി പറഞ്ഞിട്ട് പിണങ്ങി മാറി കിടന്നതുപോലെ ചോറൊന്നും തിന്നില്ല അവൾ, പിണങ്ങി മാറി കിടന്നതുപോലെ. ഇതിപ്പം ഇങ്ങനെ കൊണ്ടുപോകാമെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, കണ്ടില്ലേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുവാണ്. പങ്കിമോടെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.